നൽകിയത്. ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി ഇന്ന് മുംബൈയിലെത്തും. വാങ്കഡെ സ്റ്റേഡിയത്തിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. സച്ചിൻ ടെണ്ടുൽക്കർ, സുനിൽ ഛേത്രി എന്നീ പ്രമുഖർ മെസ്സിയെ കാണാനെത്തും. നാളെ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും. ഇന്നലെ കൊൽക്കത്തയിൽ മെസ്സി പങ്കെടുത്ത പരിപാടിയിലുണ്ടായ പിഴവിൽ മുഖ്യ സംഘാടകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തിൽ മുഖ്യമന്ത്രി മമതാ ബാനർജി ക്ഷമ ചോദിച്ചു. അജയ് സുധാ ബിജു തന്നെ വിവരങ്ങളുമായി നൽകും. അജയ്, ഇന്നലെ മെസ്സി പങ്കെടുത്ത പരിപാടിയിലുണ്ടായ സംഭവവികാസങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അവിടെ മെസ്സി ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തിയ ആരാധകർ ക്ഷുഭിതരായതും പലതും സ്റ്റേഡിയത്തിലേക്കടക്കം വലിച്ചെറിഞ്ഞതും കസേരകളൊക്കെ നശിപ്പിച്ചതൊക്കെ നമ്മൾ ഇന്നലെ കണ്ടതാണ്. അതുമാത്രമല്ല, മെസ്സി പ്രേക്ഷകരുമായി സംവദിക്കുമെന്നൊക്കെയായിരുന്നു തുടക്കത്തിൽ അവിടുത്തെ സംഘാടകർ പറഞ്ഞത്. പക്ഷേ ഒരു 5 മിനിറ്റ് പോലും തികച്ച് ആ സ്റ്റേഡിയത്തിൽ നിൽക്കാതെ മെസ്സി പോയതാണ് ഇത്തരത്തിൽ അവിടെ എത്തിയ ആളുകളെ ചൊടിപ്പിച്ചെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നെന്തായാലും അദ്ദേഹം വാങ്കഡെ സ്റ്റേഡിയത്തിലേക്ക് എത്തുകയാണ്. എന്തൊക്കെയാണ് അവിടുത്തെ പൂർണ്ണമായ ഒരുക്കങ്ങൾ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഭവ്യ, ഇന്ന് വൈകിട്ട് 5 മണിയോടെയാണ് ആ ചടങ്ങ് നടക്കുമെന്ന് അറിയിച്ചിട്ടുള്ളത്. വാങ്കഡെ സ്റ്റേഡിയത്തിലെത്തുന്ന മെസ്സി അദ്ദേഹം ആരാധകരുമായി സംവദിക്കും. അതുപോലെ തന്നെ പ്രധാനമായിട്ടും മറ്റ് ചില പരിപാടികൾ കൂടിയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങായി നിശ്ചയിച്ചിട്ടുള്ളത് അദ്ദേഹം ഈ മഹാരാഷ്ട്ര സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഒരു ഫുട്ബോൾ ക്ലബ്ബ്, ഇത് പ്രോജക്ട് മഹാദേവ ഇനിഷ്യേറ്റീവ് എന്നാണ് ഇതിന് പേര് നൽകിയിട്ടുള്ളത്. ഗോട്ട് ഫുട്ബോൾ ക്ലിനിക് എന്നാണ് ഇതിൻ്റെ അണ്ടറിൽ വരുന്ന, ഈ പ്രോജക്റ്റിൻ്റെ അണ്ടറിൽ വരുന്ന ഫുട്ബോൾ ക്ലബിൻ്റെ പേര്. ഈ ഫുട്ബോൾ ക്ലബിൽ 30 കുട്ടികളെ പരിശീലിപ്പിക്കും. ഇവരെ ഇനി അടുത്ത് 2034 നടക്കുന്ന ഫിഫ ലോകകപ്പിൽ ഇന്ത്യയെ യോഗ്യമാക്കുക, ഇന്ത്യ ആ മത്സരത്തിലേക്ക് യോഗ്യമാക്കാൻ വേണ്ടി സജ്ജരാക്കുക എന്ന നിലയിൽ 30 കുട്ടികളെ പരിശീലിപ്പിക്കുകയാണ് ഈ ഒരു പ്രോജക്റ്റിൻ്റെ ലക്ഷ്യം. ഈ പരിപാടിയിൽ 15 ആൺകുട്ടികളും 15 പെൺകുട്ടികളുമാണുള്ളത്. ഇവർക്ക് വേണ്ടി ഈ ഒരു പരിപാടി മെസ്സി ഉദ്ഘാടനം ചെയ്യുകയും ഈ കുട്ടികളുമായി മെസ്സി സംവദിക്കുകയും ചെയ്യുന്നുണ്ട്. മൊത്തം അരമണിക്കൂറാണ് ഈ പരിപാടി നിശ്ചയിച്ചിട്ടുള്ളത്. 15 മിനിറ്റ് ആൺകുട്ടികൾക്കൊപ്പം 15 മിനിറ്റ് പെൺകുട്ടികൾക്കൊപ്പവും മെസ്സി ചെലവഴിക്കും. ഇവർക്കൊപ്പം ഫുട്ബോൾ കളിക്കുകയും ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇത് മഹാരാഷ്ട്ര സർക്കാരിൻ്റെ ഒരു അഭിമാന പദ്ധതിയാണ് ഈ പറയുന്ന പ്രോജക്ട് മഹാദേവ ഇനിഷ്യേറ്റീവും അതിന് കീഴിൽ വരുന്ന ഈ ഗോഡ് ഫുട്ബോൾ ക്ലിനിക്കും. മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ഇന്ന് മെസ്സിയെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സച്ചിൻ ടെണ്ടുൽക്കറും സുനിൽ ഛേത്രി ഉൾപ്പെടെയുള്ള പ്രമുഖരാണ് മെസ്സിയെ സ്വീകരിക്കാനായിട്ട് എത്തുന്നത്. അതുപോലെ തന്നെ ഈ ബോളിവുഡിലുള്ളതും അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പ്രമുഖരും ഇന്ന് മുംബൈയിൽ വെച്ച് മെസ്സിയെ കാണും എന്നാണ് വിവരം. ഇന്ന് ഗോട്ട് ഇന്ത്യ ടൂറിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. മൊത്തം 3 ദിവസത്തെ പര്യടനമാണ് മെസ്സി ഇന്ത്യയിൽ നടത്തുമെന്ന് അറിയിച്ചിട്ടുള്ളത്. നാളെ അദ്ദേഹം ഡൽഹിയിലെത്തും. നാളെ ഡൽഹിയിൽ വെച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നത്. ഈ 3 ദിവസത്തെ പരിപാടിയിൽ എടുത്തു പറയേണ്ടത് ഇന്നലത്തെ ഒരു പരിപാടിയാണ്. അത് അന്തർദേശീയ തലത്തിൽ തന്നെ ഇന്ത്യക്കൊരു നാണക്കേടായി വലിയ ഒരു വാർത്തയായതാണ്. ഇപ്പോൾ കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ കാരണം നമ്മളത് വലിയ ശ്രദ്ധ കൊടുത്തിരുന്നില്ല. എന്നാലും ഇന്നലെ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും വാർത്തയായ കാര്യമാണ്. കാര്യം ഈ ഒരു മണിക്കൂർ ഈ കൊൽക്കത്തയിലുള്ള സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ മെസ്സി ചെലവഴിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ കേവലം 22 മിനിറ്റ് മാത്രമാണ് ആ സ്റ്റേഡിയത്തിൽ മെസ്സി ഉണ്ടായിരുന്നത്. അതും ഗ്രൗണ്ടിൽ ഇറങ്ങിയത് 5 മിനിറ്റ് മാത്രമാണ്. അപ്പോൾ ഇതാണ് ആരാധകരെ ചൊടിപ്പിക്കുകയും അവർ ഈ സ്റ്റേഡിയത്തിലേക്ക് കുപ്പിയും പാട്ടയും ഒക്കെ വലിച്ചെറിയുകയും അതുപോലെ തന്നെ ഈ കസേരകൾ തകർക്കുകയും ഒക്കെ ചെയ്തത്. അത് വലിയ നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു. അത് മുഖ്യമന്ത്രി മമതാ ബാനർജി ഉൾപ്പെടെ ഈ ആരാധകരോട് മെസ്സിയോട് മാപ്പ് ചോദിച്ചു. അതിനുശേഷം രണ്ടാമത്തെ പരിപാടിയായിട്ട് ഇന്നലെ മെസ്സി ഹൈദരാബാദ് എത്തിയിരുന്നു. ഹൈദരാബാദിൽ അവിടുത്തെ സർക്കാർ സംഘടിപ്പിച്ച പരിപാടിയായിരുന്നു അവിടെ.
ശരി,
അത് എന്നാൽ നല്ല രീതിയിൽ തന്നെ നടക്കുകയായിരുന്നു. ഇന്നത്തെ പരിപാടി ഇനി എന്താകുമെന്ന് നമുക്ക് എന്തായാലും നേരിട്ട് തന്നെ കാണാം. 5 മണിക്കാണ് സ്റ്റേഡിയത്തിൽ, വാങ്കഡെ സ്റ്റേഡിയത്തിൽ മെസ്സി എത്തുമെന്ന് അറിയിച്ചിരിക്കുന്നത്.
അജയ് സുധാ ബിജു ആണ് വിവരങ്ങൾ നൽകിയത്.